തൊമ്മൻകുത്ത് നാരങ്ങാനത്ത് കൈവശ ഭൂമിയിലെ കുരിശ് പൊളിച്ചു നീക്കിയ സംഭവത്തിൽ വനം റവന്യൂ വകുപ്പുകൾക്കെതിരെ ഇടുക്കി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. വനം വകുപ്പിന്റെ തെറ്റായ നടപടിയെ ന്യായീകരിക്കാൻ സർക്കാർ തലത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് ഇടുക്കി DCC general secretary Bijo Mani വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
വനം വകുപ്പിന്റെ തെറ്റായ നടപടിയെ ന്യായീകരിക്കാൻ സർക്കാർ തലത്തിൽ ഗൂഢാലോചന നടന്നിട്ടുള്ളതായി ഇടുക്കി DCC general secretary Bijo Mani വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. കുരിശു പൊളിച്ച് നീക്കിയ സ്ഥലം വനമേഖലയാണെന്നും സംരക്ഷിത പ്രദേശമാണെന്നുമുള്ള വനം റവന്യൂ വകുപ്പുകളുടെ വാദം വസ്തുതാ വിരുദ്ധമാണ്.
വില്ലേജ് ഓഫീസർ മറുപടി പറയണ്ടേ? ഈ വില്ലേജ് ഓഫീസർ പറഞ്ഞ 4500 ഏക്കർ സ്ഥലത്തിനകത്ത് ഇതേ കൈവശക്കാർ വന്നിരിക്കുന്നു. വില്ലേജ് ഓഫീസർ മറുപടി പറയണ്ടേ? രണ്ട്, 2016-ലെ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ, അല്ല, മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ജില്ലാ കളക്ടർ നൽകിയ റിപ്പോർട്ട് പ്രകാരം ജോയിന്റ് വെരിഫിക്കേഷൻ കുറേ ഭാഗം ഉൾപ്പെടാതെ പോയിരിക്കുന്നു. അപ്പൊ ഈ കാര്യത്തിലൊക്കെ വില്ലേജ് ഓഫീസർ മറുപടി പറയണ്ടേ? അപ്പൊ ഇതിനകത്ത് വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ കൃഷിഭൂമി ഉൾപ്പെടെ വനമാക്കി മാറ്റി വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമാണോ ഈ കുരിശ് പൊളിച്ച സംഭവം എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിന് കുറ്റക്കാരായ മുഴുവൻ ആളുകളുടെ പേരും നടപടി സ്വീകരിക്കണം.
പ്രദേശത്ത് പതിറ്റാണ്ടുകളായി ജനങ്ങളുടെ കൈവശത്തിലിരിക്കുന്ന 4005 ഏക്കറോളം ഭൂമി ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താതെ സംരക്ഷിത മേഖലയാണെന്ന് റവന്യൂ വകുപ്പ് റിപ്പോർട്ട് നൽകിയത് ഗൂഢാലോചനയുടെ തുടർച്ചയാണെന്നും ബിജോ മാണി പറഞ്ഞു. News bureau, Idukki.